കേരളത്തിൻ്റെ തെക്ക് തിരുവനന്തപുരത്തിന് കിഴക്ക് സഹ്യപർവ്വതത്തിലെ ഒരു ഉയർന്ന കൊടുമുടിയാണ് അഗസ്ത്യപർവ്വതം. പണ്ടൊക്കെ അഗസ്ത്യകൂടമലയിലേക്കുള്ള യാത്ര വ്രതനിഷ്ഠയോടെയാണ് നടന്നിരുന്നത്. അന്ന് സ്ത്രീകളെ മലയിലേക്ക് പ്രവേശനവും അനുവദിച്ചിരുന്നില്ല. മലകയറ്റത്തിൻ്റെ കാഠിന്യം മൂലമായിരിക്കണം. വർഷത്തിൽ ഒന്നോ രണ്ടോ മാസം മാത്രമേ അന്ന് ആളുകളെ കടത്തി വിട്ടിരുന്നുള്ളൂ. ഇന്ന് അതൊക്കെ മാറി. പലരും മലകയറ്റം ആസ്വദിക്കാനായിട്ടാണ് പോകുന്നത്. സ്ത്രീകളും പോകുന്നുണ്ട്. ചിലരെങ്കിലും അഗസ്ത്യമുനിയുടെ തപോഭൂമിയാണെന്ന വിചാരത്തോടെ തന്നെ പോകുന്നവരുമുണ്ട്. അത്യപൂർവമായ ഔഷധസസ്യങ്ങളും പക്ഷിമൃഗാദികളും ഒക്കെ അവിടെയുണ്ട്. അവിടം ഫോറസ്റ്റ് അധികാരികളുടെ സംരക്ഷണയിലാണ്. ആരാണ് ഈ അഗസ്ത്യമുനി? സപ്തർഷികളിൽ പ്രബലനായ അതിദിവ്യനായ ഒരു മഹർഷിയാണ്. കുടത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. അതുകൊണ്ട് കുംഭസംഭവനെന്നും പിന്നെ നീളം കുറഞ്ഞ ആളായതുകൊണ്ട് കുറുമുനിയെന്നും പേരുണ്ട്. പക്ഷേ വിന്ധ്യാചല പർവ്വതത്തെ തലതാഴ്ത്തി വയ്പ്പിച്ച ഒരു കഥയുണ്ട്. സൂര്യചന്ദ്രന്മാരുടെ സഞ്ചാരത്തെ തടസ്സപ്പെടുത്തത്തക്ക വിധത്തിൽ വിന്ധ്യാചലം വളരാൻ തുടങ്ങി. പ്രപഞ്ചത്തിൻ്റെ സന്തുലിതാവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുന്നത് കണ്ട് ദേവന്മാർ അഗസ്ത്യരുടെ സമീപമെത്തി പരിഹാരമുണ്ടാക്കണേ എന്നപേക്ഷിച്ചു. ആര് പറഞ്ഞിട്ടും വിന്ധ്യൻ കൂട്ടാക്കുന്നില്ല മുനേ. ഇത് കേട്ട് അഗസ്ത്യർ വിന്ധ്യാചലത്തിൻ്റെ അടുത്തെത്തി. അഗസ്ത്യമുനിയെ കണ്ട് വിന്ധ്യൻ തൻ്റെ തല കുനിച്ചു വണങ്ങി നിന്നു. അപ്പോൾ അഗസ്ത്യൻ പറഞ്ഞു, ഞാൻ തെക്കോട്ട് യാത്രയ്ക്കിറങ്ങിയതാണ്, തിരിച്ചു വരുന്നതുവരെ ഇങ്ങനെ തന്നെ നിൽക്കുക. പിന്നീട് അദ്ദേഹം ആ വഴി തിരിച്ചു പോയതുമില്ല. അതുകൊണ്ട് പർവ്വതത്തെ, അതായത് അകത്തെ അടക്കിയതുകൊണ്ട് അഗസ്ത്യർ എന്ന് പ്രസിദ്ധനായി. ഭാരതമൊട്ടാകെയും പ്രത്യേകിച്ച് തമിഴ്നാട്ടിലും പരക്കെ ആരാധിക്കപ്പെടുന്നു. തമിഴ് സാഹിത്യവും ഭാഷയും അഗസ്ത്യമുനിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പതിനെട്ട് സിദ്ധ്യന്മാരിൽ പ്രസിദ്ധനാണ് ഇദ്ദേഹം. പളനി ക്ഷേത്രവുമായും ഇദ്ദേഹത്തിന് ബന്ധമുണ്ട്. സിദ്ധവൈദ്യവും ആയുർവേദവും അഗസ്ത്യമുനിയുമായി ചേർന്നു നിൽക്കുന്നു. സ്വയം സൃഷ്ടിച്ച ഒരു പെൺകുട്ടിയെയാണ് ഇദ്ദേഹം വിവാഹം കഴിച്ചത്. തൻ്റെ പൂർവികരുടെ ആവശ്യപ്രകാരം അദ്ദേഹം വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ഒരു പെരുവിരൽ നീളം മാത്രമുള്ള വിരൂപനായ തനിക്ക് ആരും പെൺകുട്ടിയെ തരില്ല എന്നുള്ളതുകൊണ്ട് നല്ല വസ്തുക്കളൊക്കെ ഒരു ലോപവുമില്ലാതെ എടുത്ത് ഒരു പെൺകുഞ്ഞിനെ സൃഷ്ടിച്ചു. മക്കളില്ലാതെ വിഷമിച്ചിരുന്ന വിദർഭ രാജാവിനെ ഏൽപ്പിക്കുകയും ചെയ്തു. പെൺകുട്ടി വളർന്ന് പ്രായപൂർത്തിയായപ്പോൾ തനിക്ക് വിവാഹം കഴിച്ചു തരണമെന്നും പറഞ്ഞിട്ട് വിദർഭ രാജാവിൻ്റെ അടുത്തെത്തി. അദ്ദേഹത്തിൻ്റെ തപശക്തി ഓർത്ത് പേടിച്ച് ലോപാമുദ്ര എന്ന മകളെ രാജാവ് വിവാഹം കഴിച്ചു കൊടുത്തു. കാലകേയന്മാരെ വധിക്കാൻ സമുദ്രം കുടിച്ചു.